ഇന്നത്തെ ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത പ്രൊഫസർ തുളസി ടീച്ചർ, അതുപോലെ സ്വാഗത പ്രാസംഗികർ, അധ്യക്ഷ പ്രസംഗം നടത്തിയ മറ്റു വേദിയിലും സദസ്സിലുമുള്ള പ്രമുഖരെ, കുറേ നേരമായില്ലേ ഓരോരുത്തരുടെ സംസാരം കേട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്തൊരു സംഭവം എന്താ അറിയോ? ഉപദേശം. നമ്മൾ ഏറ്റവും അധികം കൊടുക്കുന്നത് എന്താ? ഉപദേശം. അതുപോലെ തന്നെ നമുക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്ത സംഭവം എന്താ അറിയോ? പ്രസംഗം, അല്ലേ? ഗതികേട് കൊണ്ട് നമ്മളൊക്കെ കേൾക്കുന്നേ ഉള്ളൂ അല്ലേ? അതൊരു നഗ്ന സത്യമാണ്. അപ്പം അങ്ങനെ ഇരിക്കാൻ കഴിയുക എന്നുള്ളത് ബുദ്ധിമുട്ടാണ്. കാരണം കഴിഞ്ഞ കുറേ 10-25 വർഷത്തോളമായി ഇങ്ങനെ വിവിധ പരിപാടികളിലും മറ്റൊരുപാട് സാമൂഹ്യ പ്രവർത്തന രംഗത്തും പ്രവർത്തിക്കുന്നൊരു വ്യക്തി എന്ന നിലയിൽ വേദിയിലിരിക്കാൻ നമുക്ക് കുഴപ്പമൊന്നുമില്ല. കാരണം നമ്മുടെ ഊഴം കാത്തിരിക്കുകയും നമ്മൾ സംസാരിക്കുകയും ചെയ്യാണ്. പക്ഷേ ഇതിൻ്റെ വേദന എന്താണെന്ന് അറിയണമെങ്കിൽ അവിടെ ഇരിക്കണം, അല്ലേ? താഴെ ഇരിക്കുമ്പോൾ മാത്രമാണ് അതിൻ്റെ വിഷമം എന്താണെന്നറിയുക. പക്ഷേ ഇത്തരം കാര്യങ്ങളെല്ലാം നമ്മളെന്നൊരു വ്യക്തിയെ നമ്മൾ പഠിക്കേണ്ട കുറേ പാഠങ്ങളുണ്ട് ലൈഫിൽ, അല്ലേ? ഇരിക്കാൻ കഴിയുക, കേൾക്കാൻ കഴിയുക, സഹനശക്തിയോടുകൂടി ഓരോരുത്തരും പറയുന്നത് എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയുക, ഇതൊക്കെ ലൈഫിൻ്റെ ഒരു ഭാഗവും നമ്മളിന്നൊരു വ്യക്തിയെ ഏറ്റവും നല്ലൊരു വ്യക്തിത്വമുള്ളതാക്കുകയും ചെയ്യുകയാണ്. അപ്പോൾ ഇവിടെ ഞാനിങ്ങനെ ഇരിക്കുന്ന സമയത്ത് സ്വാഗതത്തിലും അതുപോലെ അധ്യക്ഷയും അതുപോലെ വിഷയ അവതരണം നടത്തിയ വ്യക്തിയും എല്ലാവരും ഏറ്റവും മനോഹരമായി മുഹമ്മദ് നബി എന്ന പ്രവാചകന്റെ ജീവിതത്തിലൂടെ അദ്ദേഹം നമുക്ക് പകർന്നു തന്ന സന്ദേശങ്ങളിലൂടെ നമ്മൾ പാലിക്കപ്പെടേണ്ട ധർമ്മത്തെക്കുറിച്ച് എല്ലാം സംസാരിച്ചു. അതുപോലെ തന്നെ ഇന്നത്തെ രാജ്യം നേരിടുന്ന ഏറ്റവും വലിയൊരു വിപത്തിനെക്കുറിച്ചും അവിടെ നമ്മൾ ഏറ്റവും കരുതലായി ഇരിക്കേണ്ടതിനെക്കുറിച്ചും നമ്മുടെ തുളസി ടീച്ചർ ഉദ്ഘാടക പറയുകയുണ്ടായി. അപ്പോൾ ഇത്തരം വിഷയങ്ങളൊന്നും സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, അല്ലേ? പറഞ്ഞത് തന്നെ പറയുമ്പോൾ അതൊരു റിപ്പീറ്റേഷനാണ്, അല്ലേ? കേൾക്കുന്നവനെയും കൂടി നമ്മൾ കൺസിഡർ ചെയ്യണം. ഏതായാലും ആദ്യമേ തന്നെ ഇന്ന് ഈ ഒരു പ്രോഗ്രാമിൽ, ഈ ഫൈൻ ആർട്സ് ഹാളിൽ നിരവധി പ്രോഗ്രാമിന് ഞാൻ വന്നിട്ടുണ്ട്, ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രോഗ്രാമിനും വന്നിട്ടുണ്ട്. പക്ഷേ ഒരു വനിതാ കൂട്ടായ്മയിൽ ഞാനിത് ആദ്യമായിട്ടാണ്. അതുകൂടാതെ തന്നെ ഇത് ഇവരുടെ ഈദ് പ്രോഗ്രാമിന് എന്നെ ക്ഷണിക്കുകയുണ്ടായി. നിർഭാഗ്യവശാൽ എനിക്ക് വരാൻ കഴിഞ്ഞില്ല, അല്ലേ? എല്ലാറ്റിനും ഓരോ സമയമുണ്ടല്ലോ ദാസ എന്ന് പറയുന്നത് പോലെ ഇന്നാണ് ആ യോഗം. ഇന്നും ഒരുപക്ഷെ വരാൻ കഴിയുമെന്ന് കരുതിയതില്ല. ഞാൻ ട്രിവാൻഡ്രത്തായിരുന്നു, ഇന്ന് കുറച്ച് മുൻപ് എത്തിയതേ ഉള്ളൂ. പക്ഷേ ഇവിടെ എന്നെ വരുത്താൻ, അതായത് ഞാനിവിടെ വരാൻ കാരണമെന്നുണ്ട്. നമ്മൾ ഒരു വ്യക്തിയെ ക്ഷണിക്കുന്നൊരു രീതി, നമ്മളൊരു വ്യക്തിയെ കൺസിഡർ ചെയ്യുന്ന രീതി, ഒരു വ്യക്തിയോട് നമ്മൾ പുലർത്തുന്ന അനുഭാവം, ഇതൊക്കെ വളരെ പ്രധാനമാണ്. എനിക്ക് തോന്നുന്നു ഇന്നോളം ഇത്രയും വർഷങ്ങൾക്കിടയിൽ ഇത്രയേറെ പ്രാവശ്യം എന്നെ വിളിച്ച ഒരു സംഘാടകര് വേറെ ഉണ്ടായിട്ടില്ല.
സത്യം, അത് ശരിക്കും ആ സംഘാടകരെ നിറഞ്ഞ ഒരു സ്നേഹത്തോടു കൂടി ഞാൻ അഭിനന്ദിക്കുകയാണ്. കാരണം നിരവധി തവണ എന്നെ ഫോണിൽ വിളിച്ചു, എന്നെ നേരിട്ട് വന്ന് വിളിച്ചു. അതിൻ്റെ ഒന്നും ഒരാവശ്യം ഉണ്ടായിരുന്നില്ല, പക്ഷേ വിളിച്ചു, വീണ്ടും വീണ്ടും അത് റിമൈൻഡ് ചെയ്തു. ഒരു പ്രോഗ്രാം നടത്തുക എന്ന് പറഞ്ഞാൽ അത് ചില്ലറ കാര്യമല്ല. അത് കോർഡിനേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് ചെറുതോ വലുതോ ആണെങ്കിലും അതിൽ ഒരുപാട് എഫേർട്ട് ഉണ്ട്. ഇന്ന് നമ്മളൊക്കെ ഇവിടെ ഇരിക്കുന്നു, ഞങ്ങളൊക്കെ വേദിയിൽ ഇരിക്കുന്നുണ്ടെങ്കിൽ ഇതൊരു പ്രോഗ്രാമിന് വേണ്ടി ഇവരെടുത്ത എഫേർട്ട് മാസങ്ങൾക്ക് മുൻപേ എടുത്ത ഒരു കഠിന പ്രയത്നമാണ്. അതിനിടയിലും നമ്മളെ ഓർത്ത് ഇന്ന് രാവിലെ എനിക്ക് തോന്നുന്നു ഉച്ചയാവുമ്പോൾ വീണ്ടും ഒരു വിളി വരില്ലേ എന്ന്. പിന്നെ ഇനി എന്ത് തല പോയാലും ഇങ്ങോട്ട് വരാതിരിക്കാനാവില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇവിടെ എത്തിയത്. പക്ഷെ ഒരുപാട് സന്തോഷം തോന്നി. ആരോ പറഞ്ഞതുപോലെ വിവിധ ജാതിയും മതത്തിൽപ്പെട്ട ആളുകളെ ഇവിടെ അണിനിരത്തുന്നു എന്ന് പറയാൻ എനിക്കിഷ്ടമല്ല. വിവിധ ചിന്തകളും വിവിധ ആശയങ്ങളുമുള്ള കുറേയധികം വനിതാരത്നങ്ങളെ ഇവിടെ ഇരുത്തിയിരിക്കുന്നു എന്ന് പറയാനാണ് എനിക്കിഷ്ടം, അല്ലേ? നമുക്ക് ജാതിയും മതവും മറ്റു കാര്യങ്ങളൊന്നും ആവശ്യമില്ല. ഏറ്റവും ഈ ലോകത്തിലെ ഏറ്റവും പ്രബലയായ ഒരു വ്യക്തി ആരാണെന്ന് ചോദിച്ചാൽ ഒരു സ്ത്രീ തന്നെയാണ്, അല്ലേ? പക്ഷേ നമ്മളൊക്കെ കുറെ കൂടി മാറേണ്ടിയിരിക്കുന്നു എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം നമ്മളൊക്കെ ഈ മൾട്ടി ടാസ്കിങ് എന്ന് പറയുന്ന സ്ഥിരം കേൾക്കുന്ന ഒരു ക്ലീഷേ ഡയലോഗ് ഉണ്ട് അല്ലേ? എല്ലാവരും പറയും ലേഡീസിന് മാത്രമേ മൾട്ടി ടാസ്കിങ് ചെയ്യാൻ കഴിയുള്ളൂ. സത്യമാണത്. രാവിലെ മുതൽ വൈകുന്നേരം വരെ നമ്മുടെ വീടുകളിൽ നടക്കുന്ന കാര്യം, ഇന്ന് നടന്ന കാര്യം നാളെ നമ്മളൊന്ന് ഭാവനയിലൊന്ന് വിഷ്വലൈസ് ചെയ്ത് നോക്കൂ. രാവിലെ മുതൽ എന്തൊക്കെ കാര്യങ്ങളാണ് അറ്റ് എ ടൈമിൽ നമ്മൾ ചെയ്തത്, അല്ലേ? ഒന്നും വേണ്ട, രാവിലെ നമ്മുടെ മക്കൾ സ്കൂളിൽ പോകുന്ന ആ ഒരു സമയം വരെ നമ്മൾ ഒരു കാര്യമാണോ ചെയ്യുന്നത്? നിരവധി കാര്യങ്ങളാണ്. അപ്പോൾ പുരുഷന്മാർക്ക് അവിടെ മെയിനായിട്ടുള്ള ജോലി ഒരു പത്രപാരായണമായിരിക്കും അല്ലേ? നമ്മുടെ പരിപാടി കഴിയുന്നത് വരെ അവരുടെ പത്രം, അത് കഴിഞ്ഞ് അവരുടെ പത്രവും കഴിയും. അപ്പോൾ അവിടെ അതിൻ്റെ ഇടയിൽ നമുക്ക് ഫോൺ കോളുകൾ വരുന്നു, മക്കൾ വിളിക്കുന്നു, ഭർത്താവ് വിളിക്കുന്നു. അതിനിടയിൽ സാമൂഹ്യ പ്രവർത്തകരാണെങ്കിൽ അവർക്ക് വേറെ കാര്യം, അധ്യാപകരാണെങ്കിൽ അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ഒരേ സമയം ചെയ്യാൻ കഴിയുന്ന ഒരൊറ്റ വിഭാഗമേ ഈ ഭൂമി മലയാളത്തിൽ, ഈ ലോകത്തിൽ തന്നെ ഉള്ളൂ, അത് സ്ത്രീകളാണ്. അപ്പോൾ പക്ഷേ ഇവിടെ നമ്മൾ നമ്മുടെ ക്വാളിറ്റി, നമ്മുടെ പൊട്ടൻഷ്യൽ, നമുക്ക് എന്തൊക്കെയുണ്ട് എന്ന് നമ്മൾ പലപ്പോഴും തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സത്യം. നമ്മളെപ്പോഴും മറ്റു പല കാര്യങ്ങളുടെ പുറകെ പോകാനാണ് ആഗ്രഹിക്കുന്നത്, അല്ലേ? ഇന്ന് നിയമവും മറ്റ് സംവിധാനങ്ങളൊക്കെ സ്ത്രീക്ക് അനുകൂലമാണ്, ആണോ? ആണോ? നിയമവ്യവസ്ഥയും മറ്റും സ്ത്രീ എന്നൊരു പരിഗണന നമുക്ക് ധാരാളം നൽകുന്നുണ്ടെങ്കിലും അത് ഏറ്റവും കൂടുതൽ ദുരുപയോഗപ്പെടുത്തുന്നതും സ്ത്രീകൾ തന്നെയാണ് എന്നുള്ളത് തർക്കമില്ലാതെ നമുക്ക് പറയാൻ കഴിയും. ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ച് കൈകാര്യം, നമുക്ക് കിട്ടിയ ആ ആനുകൂല്യവും നമുക്ക് കിട്ടിയ റെസ്പെക്റ്റും സൂക്ഷിക്കേണ്ട ഒരു ബാധ്യത സ്ത്രീക്ക് ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം, അല്ലേ? സാധാരണ ഞാൻ പല വേദികളിലും പറയുന്നൊരു കാര്യമുണ്ട്, നമ്മളൊന്ന് നന്നായിട്ട് സംസാരിച്ചാൽ, നന്നായിട്ട് പ്രസംഗിച്ചാൽ, അത് താഴെ ഇറങ്ങി വന്നാൽ ആദ്യം വന്ന് എന്നെ അഭിനന്ദിക്കുന്ന ആളുകൾ ആരാ അറിയോ?
ആരായിരിക്കും ആദ്യം ഓടി വരുന്നത്? പുരുഷന്മാരാ അല്ലേ? കുറെ കൂടി അവർ നമ്മളെക്കാളും മാനസികമായി വലിയൊരു വലുപ്പത്തിലിരിക്കുന്ന ഒരു വിഭാഗമാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് കേട്ടോ ഞാൻ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും അത് സത്യം തന്നെയാണ്. പക്ഷേ നമ്മൾ എന്ത് ചെയ്യുന്ന വെച്ചാൽ, ഒരാളൊരു നല്ല കാര്യം ചെയ്തു കഴിഞ്ഞാൽ നമ്മളൊന്ന് ആലോചിക്കും, വേണോ വേണ്ടയോ, അതിനു മാത്രമുള്ളൊരു ക്വാളിറ്റിയൊക്കെ ഉണ്ടോ അല്ലേ, ഇതിനേക്കാൾ നന്നായിട്ട് പറയാൻ എനിക്കും അറിയുമായിരുന്നു അല്ലേ. അങ്ങനെ തുടങ്ങിയ കുറേ തോട്ട്സാണ് നമ്മളൊന്ന് മനസ്സ് നിറഞ്ഞ് അഭിനന്ദിക്കാനും സ്നേഹിക്കാനും ചേർത്ത് പിടിക്കാനൊക്കെ നമ്മളെ പുറകോട്ട് വലിക്കുന്ന ഘടകം. അതുകൊണ്ട് തന്നെ ഇവിടെ ഇരിക്കുന്ന ശക്തരായ എല്ലാ സ്ത്രീ രത്നങ്ങളോടും, അതിനിടയിൽ പറയാതെ വയ്യ, ഞാനിങ്ങനെ ഇരിക്കുമ്പോൾ ഇവരെ വിഷയം അവതരിപ്പിച്ച ആളായാലും അധ്യക്ഷ എത്ര ബ്യൂട്ടിഫുൾ ആയിട്ട് അവർ സംസാരിക്കണം അല്ലേ. ഏറ്റവും ആഴത്തിൽ ഇതിനെക്കുറിച്ച് ഗ്രഹിച്ച് പഠിച്ച് സംസാരിക്കുന്ന ഇങ്ങനെയുള്ളൊരു 10 സ്ത്രീകളും മതി രാജ്യം നേരെയാവാൻ അല്ലേ. നമ്മുടെ ഈ ഒരു പൊട്ടൻഷ്യൽ നമ്മൾ യൂസ് ചെയ്യാൻ നമുക്ക് കഴിഞ്ഞാൽ ഉറപ്പാണ് നമ്മൾ മറ്റൊരിടത്തും ഒരാളെയും ആശ്രയിക്കേണ്ടതായിട്ട് വരില്ല. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മൾ വിചാരിച്ചാൽ നടക്കാത്ത ഒരു കാര്യമില്ല. ഇപ്പൊ നമ്മൾ വിചാരിച്ചതാണ് ഇന്ന് സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ. അങ്ങനെയല്ലാതെ പോസിറ്റീവ് ആസ്പെക്റ്റിൽ നമുക്ക് എന്തൊക്കെ ഒരു സമൂഹത്തിൽ ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യത്തെക്കുറിച്ച് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കണം. നമ്മൾ കുറേ കൂടി ഒരു വിശാല മനസ്കതയിലേക്ക് നമ്മൾ മാറേണ്ടിയിരിക്കുന്നു. ഇതിൽ ഇവിടെ ഇരിക്കുന്നവർ ചിലപ്പോൾ വിശാല മനസ്കരായിരിക്കാം, പക്ഷേ പൊതുവിലൊരു 50% സ്ത്രീകളും അങ്ങനെ തന്നെയാണ്. ഒരു സ്ത്രീ എന്ന നിലയിൽ സ്ത്രീക്ക് മാത്രമേ അത് പറയാനുള്ള റൈറ്റ് ഉള്ളൂ അല്ലേ. അപ്പൊ അതുകൊണ്ട് നമ്മൾ മാറേണ്ടിയിരിക്കുന്നു. നമ്മുടെ വരുന്ന തലമുറ, കാരണം നമ്മളൊക്കെ നമ്മുടെ തലമുറയെ പഴിക്കാറുണ്ട്, നമ്മുടെ കുട്ടികൾ മൂല്യബോധമില്ലാത്തവരാണ് എന്ന് പറയുമ്പോഴും അതെന്തുകൊണ്ട് എന്ന് ചിന്തിക്കാനും അവരിലൂടെ സഞ്ചരിക്കാനും അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ഞാൻ ഒരു കോളേജിൽ പോയപ്പോൾ ഒരു കാര്യം പറയണ്ട, എല്ലായിടത്തും പോയി പറയും, പക്ഷെ ഒരിടത്ത് തല്ലുകൊള്ളാതെ ഞാൻ ഓടി വന്ന ഒരു രംഗം ഉണ്ടായിരുന്നു. കാരണം നമ്മളെപ്പോഴും സ്ത്രീക്ക് ലഭിക്കേണ്ട സ്വാതന്ത്ര്യത്തിനെ കുറിച്ച്, സ്ത്രീ ശാക്തീകരണത്തെക്കുറിച്ച് അല്ലേ, അങ്ങനെ ധാരാളം കാര്യങ്ങൾ സംസാരിക്കും. അപ്പൊക്കെ നമ്മൾ ചവിട്ടി മെതിച്ച് കയറാൻ ആഗ്രഹിക്കുന്നത് ആരുടെ പുറത്തോടെയാ? പുരുഷന്റെ പുറത്തുകൂടെ ചവിട്ടി മെതിച്ച് നമ്മൾ ജെൻഡർ ഇക്വാലിറ്റി, അതിനെക്കുറിച്ചൊന്നും പറഞ്ഞാൽ ചിലപ്പോൾ ഞാൻ ജീവനോടെ ഇവിടെ നിന്ന് പോവില്ല, അതുകൊണ്ട് അത് പറയുന്നില്ല. ജെൻഡർ ഇക്വാലിറ്റിയെ കുറിച്ചൊക്കെ സംസാരിക്കുമ്പോഴും ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ, എനിക്ക് എൻ്റെ ലൈഫിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിച്ചു, അതെല്ലാം ഇപ്പോൾ ഒരേ സമയം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അതിനൊരു പുരുഷനും എനിക്ക് തടസ്സമായിട്ടില്ല. അപ്പോൾ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ ധാരാളമുണ്ട്. അതിന് ഒരു പുരുഷന്റെ തലയിൽ ചവിട്ടി ഒരു സ്റ്റെപ്പ് മുകളിൽ പോണമെന്ന് യാതൊരു നിർബന്ധവുമില്ല.
ഉണ്ടോ? ഒരിക്കലുമില്ല. നമ്മുടെ കഴിവുകൾ അത് എന്തൊക്കെയാണെങ്കിലും അത് ഏതൊക്കെ അറ്റത്താണെങ്കിലും നമുക്ക് പോകാൻ കഴിയണം. വേണമെങ്കിൽ താല്പര്യമുണ്ടെങ്കിൽ ഒരു സ്റ്റെപ്പ് താഴെ നിങ്ങൾക്ക് നിന്നാലും വിരോധമൊന്നുമില്ല, അല്ലേ? ഒരു സ്റ്റെപ്പ് താഴെ നിന്ന് 10 സ്റ്റെപ്പ് മുകളിൽ നിങ്ങൾക്ക് പ്രവർത്തിക്കാൻ കഴിഞ്ഞാൽ അവിടെയാണ് ഒരു സ്ത്രീ സ്ത്രീ ആവുന്നത്. അല്ലാതെ നമുക്ക് ഈ എന്താ പറയുക നിയമത്തിലും നമ്മുടെ പുസ്തകങ്ങളിലും ഭരണഘടനയിൽ നടന്ന എന്താ പറയുക നിയമങ്ങളെക്കുറിച്ചും അതിൽ നമ്മുടെ വേർതിരിവിനെ കുറിച്ചൊക്കെ സംസാരിച്ച് സമയം പാഴാക്കാതെ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? ഒരിടത്ത് പോയി സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾ പറയണതൊക്കെ ഓക്കെയാണ്, പക്ഷേ ഞാൻ മാത്രം വിചാരിച്ചാൽ ആവില്ലല്ലോ എന്ന്. ഇങ്ങനെ ഓരോരുത്തരും വിചാരിച്ചാൽ ഈ ലോകം ഒരിക്കലും നന്നാവില്ല, അല്ലേ? എനിക്കും ചിലത് ചെയ്യാനുണ്ട്, ഞാൻ വിചാരിച്ചാലും നടക്കുമെന്ന് ഓരോ സ്ത്രീയും വിചാരിക്കുവാണെങ്കിൽ ഉറപ്പായിട്ടും ഇവിടെ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാവാൻ കഴിയും. എന്തായാലും കുറച്ച് നീണ്ടുപോയോ എന്ന് ഡൗട്ടില്ലേ, കാരണം കുറേ നേരമായി നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്, ധാരാളം ആളുകൾ സംസാരിക്കാനുണ്ട്. അതുകൊണ്ട് തന്നെ സമയം വളരെ പരിമിതമായതുകൊണ്ട് തന്നെ എൻ്റെ വാക്കുകൾ ഞാൻ നിർത്തുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ സമൂഹത്തിൽ നിരവധി അടയാളപ്പെടുത്തലുകൾ നടത്താൻ കഴിയാൻ നിങ്ങൾക്ക് ഇറങ്ങി വരണം. നമ്മുടെ സമൂഹത്തിൽ നമുക്കൊരാൾക്കൊരു ഇല മറിച്ചിടാൻ കഴിഞ്ഞെങ്കിൽ അതും നമ്മുടെ ഒരു സാമൂഹ്യ പ്രവർത്തനമാണ് എന്ന് നിങ്ങൾ വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് ഏറ്റവും ശക്തമായിട്ട് ഒരു എന്താ പറയുക നമ്മുടെ ഒരു കുടുംബം ഏറ്റവും ഭദ്രമായാലേ നമുക്ക് സമൂഹത്തെയും ഈ രാജ്യത്തെയും ഒക്കെ നേരാക്കാൻ പറ്റുള്ളൂ. അവിടെ നമ്മുടെ കുടുംബം ശിഥിലമായിട്ട് നമ്മൾ ഒരു രാജ്യത്തെ നേരാക്കിയിട്ടും കാര്യമില്ല. അതുകൊണ്ട് തന്നെ ഏറ്റവും അടിസ്ഥാനമായി ഏറ്റവും ശക്തിയായ ഒരു വനിതയായി ഒരു കുടുംബത്തെ നയിക്കാൻ നിങ്ങൾക്ക് കഴിയട്ടെ. ആ കുടുംബത്തിലൂടെ ഒരു സമൂഹത്തെ നയിക്കാനും അതുപോലെ തന്നെ നമ്മുടെ രാജ്യത്തിന് കോൺട്രിബ്യൂട്ട് ചെയ്യാനും നമുക്ക് കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ഈ സംഘാടകരെ നിറഞ്ഞ സ്നേഹത്തിൽ അഭിനന്ദിച്ചുകൊണ്ട് ഇത്രയേറെ ക്ഷമയോടെ ഇത്രയും സമയം ഇരിക്കുന്ന നിങ്ങൾക്ക് ആദ്യം നിറഞ്ഞൊരു കയ്യടിയും തന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും ഈശ്വരന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഒരു കാര്യം കൂടി, മുഹമ്മദ് നബിയും അതുപോലെ തന്നെ യേശു ക്രിസ്തുവും ഭഗവാൻ ശ്രീകൃഷ്ണൻ എല്ലാം നമ്മളെ സ്നേഹിക്കാനും ചേർത്ത് പിടിക്കാനും അല്ലെങ്കിൽ സഹകരിക്കാനും മറ്റുള്ളവരെ ഉൾക്കൊള്ളാനും മറ്റുള്ളവരെ സ്നേഹിക്കാനും അതുപോലെ തന്നെ മറ്റുള്ളവരെ അക്സെപ്റ്റ് ചെയ്യാനും അതുപോലെ സാഹചര്യങ്ങൾക്കനുസരിച്ച് അഡാപ്റ്റ് ചെയ്യാനുള്ളൊരു കഴിവ്, അതാണ് ഇപ്പൊ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ? ഇരുന്നത് കൊണ്ട് അങ്ങനെ ഇരുന്നു പോവുക എന്നുള്ള ഒരു ദൗത്യം, അതുപോലെ എവിടെയാണോ നമ്മൾ അത് അവിടെ ആയിരിക്കുക എന്നുള്ളൊരു വലിയൊരു ആശയം, അതാണ് നമുക്ക് പലപ്പോഴും പറ്റാത്തൊരു വിഷയം തന്നെ. അത് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള അങ്ങനെയുള്ള ധാരാളം ഇന്ന് കാണുന്ന കൗൺസിലിങ്ങും ക്വാളിറ്റിയും ഒക്കെ അന്ന് എത്രയോ കാലത്തിന് മുമ്പേ ഇതുപോലുള്ള പ്രവാചകരെ നമ്മളെ പറഞ്ഞു പഠിപ്പിച്ചു. പക്ഷെ അതൊന്നും നമ്മൾ കൃത്യമായി പാലിക്കപ്പെടുന്നില്ല എന്നുള്ളത് തന്നെയാണ്, അല്ലാതെ പ്രവാചകരുടെ കുഴപ്പമല്ല, അത് നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ പ്രശ്നം. അങ്ങനെയൊക്കെ ആവാൻ ഈ ജമാഅത്ത് ഇസ്ലാമിയുടെ ഈ കൂട്ടായ്മയ്ക്ക് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ്. കാരണം നമ്മൾ വനിതകൾ ഒരു 10 തവണ കൂടിയാൽ ഉറപ്പായിട്ടും അവിടെ വലിയൊരു ആശയത്തിന്റെ ഫോളോ അപ്പ് നമുക്ക് ചെയ്യാൻ കഴിയും.
പുരുഷന്മാരെ പോലെ അല്ല നമ്മൾ. കാരണം നമ്മൾ ഏതൊരു കാര്യം തുടങ്ങുകയല്ല, അതിൻ്റെ ഫോളോ അപ്പിലൂടെ അതിൽ മുന്നോട്ട് പോകാൻ കഴിയുന്നത് സ്ത്രീകളാണ്. അതിൻ്റെ ഉദാഹരണമാണ് ഈ സംഘാടകർ എന്നെ 500 തവണ വിളിച്ചു എന്നുള്ളത്. ആ ഒരു ഫോളോ അപ്പ് എന്ന് പറഞ്ഞാൽ അത് നിസ്സാരമല്ല. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ ഏറ്റവും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. തുടർന്നും ഈ ഒരു പരിപാടിയിൽ, ജമാഅത്ത് ഇസ്ലാമി നടത്തുന്ന പരിപാടികളിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിൽ വരാൻ കഴിയട്ടെ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. Thank you, thanks a lot.